കുറേ ദിവസമായി ഞാൻ കുക്കിങ്ങിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്മസ് വെക്കേഷനൊക്കെ ആയിരുന്നില്ലേ, ഫുൾ കറക്കം, പല പല പ്രോഗ്രാംസ് ആയിരുന്നു. അങ്ങനെ ക്രിസ്മസ് വെക്കേഷനൊക്കെ കഴിഞ്ഞ് ഞാൻ വീണ്ടും കുക്കിങ്ങിലേക്ക് കയറിയേക്കുവാണ്. കുറേ നാളിന് ശേഷം കുക്ക് ചെയ്യുകയല്ലേ. പിന്നെ ഈ ലാസ്റ്റ് ഡേയിൽ ഞങ്ങളുടെ കോളേജിൻ്റെ ബിടെക്കിൻ്റെ റീയൂണിയൻ ആയിരുന്നു കേട്ടോ, 12 വർഷത്തിന് ശേഷം. അപ്പോൾ അതിൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇങ്ങനെ ഗ്രൂപ്പിൽ വന്നുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ഈ മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടി കയറിയത്. ഇടയ്ക്ക് ഞാൻ മെസ്സേജ് വായിച്ചുകൊണ്ട് ഗ്രേവി ഉണ്ടാക്കിയ സമയത്ത് മുളക് പൊടി ലേശം കൂടി, ലേശം എന്ന് വെച്ചാൽ നന്നായിട്ട് കൂടി. പ്രശ്നം പറ്റിയത് കാശ്മീരി മുളക് പൊടിക്ക് പകരം നല്ല അടിപൊളി എരിവുള്ള മുളക് പൊടി അങ്ങോട്ട് ഇട്ടു. ഞാൻ സത്യം പറഞ്ഞാൽ ആ എരിവ് കൂടിയ മുളക് പൊടി ഞാൻ മാറ്റി വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ കുറേ നാളിന് ശേഷം അടുക്കള കയറിയോണ്ട് ഞാൻ ആ മെസ്സേജ് വായിച്ചതിൻ്റെ ഇടയിലും എടുത്തോണ്ടാന്ന് തോന്നുന്നു, ഞാനത് ഓർക്കാതെ ആ എരിവുള്ള മുളക് പൊടി എടുത്ത് ഞാൻ കറി ഉണ്ടാക്കി. അവസാനം എന്താ വായിൽ വെക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്കും എരിവ്. എന്ത് ചെയ്യും, ഇത്രയും സാധനങ്ങൾ ഇനിയും ഇത്രയും കറി എടുത്ത് കളയേണ്ടി വരുമല്ലോ എന്ന് ഓർത്തിരുന്നപ്പോഴാണ് ഹസ്ബൻഡ് മീൻ വാങ്ങിച്ചുകൊണ്ട് വരുന്നത്. എന്ത് ചെയ്യുമെന്നും പറഞ്ഞ് വിഷമിച്ചിരുന്ന എൻ്റെ മുമ്പിലോട്ടാണ് ആ മീൻ കൊണ്ടുവന്നത്. അപ്പം തന്നെ എനിക്ക് കുറച്ച് ഐഡിയ വന്നു. ഒരു 5-6 മീൻ എടുത്തിട്ട് നമുക്കിതങ്ങ് മീൻകറിയാക്കാം. ഇനി ആ മീനും കൂടെ നശിക്കുമോ എന്ന് പേടിച്ചിട്ട് ഞാനൊരു 6 മീനേ എടുത്തോളൂ. അതാകുമ്പോൾ എങ്ങനെ ഉണ്ടെങ്കിലും എനിക്ക് തന്നെ 2 ദിവസം കൊണ്ട് കഴിച്ച് തീർക്കാം, കുഴപ്പമില്ല. അങ്ങനെ ഞാൻ ആ എരിവുള്ള ഗ്രേവിയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് മീൻകറി ഉണ്ടാക്കുന്ന കഥയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏത് ഫ്ലോപ്പായ കറിയിനെയും എന്തെങ്കിലുമൊക്കെ ചെയ്ത് എക്സ്പെരിമെൻറ്റ് ചെയ്ത് വേറൊരു കറിയാക്കി എനിക്ക് കഴിക്കാനുള്ള കഴിവുണ്ടായതുകൊണ്ടും ആ ഒരു ഓവർ കോൺഫിഡൻസ് ഉണ്ടായതുകൊണ്ടും ഞാൻ മുട്ടക്കറി ഉണ്ടാക്കാനുള്ള ഗ്രേവി വെച്ചിട്ട് മീൻകറി ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ നല്ലതായിരുന്നു കേട്ടോ, എനിക്കിഷ്ടമായി. എനിക്ക് മാത്രമല്ല ചാച്ചനും കൊച്ചിനും ഒക്കെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.